ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ ഒരു പ്രാവശ്യം കൂടെ ദൈവവചനവുമായിട്ട് നമുക്ക് ആയിരിക്കാൻ കർത്താവ് നമ്മെ സഹായിച്ചതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. കഴിഞ്ഞ ദിവസം നാം ഉൽപ്പത്തി പുസ്തകം അൻപതാം അധ്യായത്തിൽ നിന്ന് അല്പമായ ചിന്തകൾ പങ്കിടുവാനായിട്ട് നമുക്ക് സാധിച്ചു. ഇന്ന് ആ അധ്യായത്തിൻ്റെ അല്പം കൂടെ നമുക്ക് ചിന്തിക്കുവാൻ ദൈവം തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായത്തിൽ നാം കാണുന്നത് വലിയവനായ ദൈവത്തെ ഒരു സൃഷ്ടികർത്താവായിട്ട് ആരാധിക്കുകയും മഹത്വപ്പെടുത്തുകയും അതിൽ സന്തോഷിക്കുകയും ചെയ്യുന്നതിൻ്റെ ആരംഭം നമുക്ക് കാണാം. അതുപോലെ തന്നെ ഉൽപ്പത്തി പുസ്തകം അമ്പതാം അധ്യായത്തിൽ അത് അവസാനിപ്പിക്കുമ്പോഴും നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് ദൈവമക്കൾ വിശ്വാസത്തോടുകൂടെ ആ സൃഷ്ടികർത്താവിൻ്റെ അടുക്കിലേക്ക് വന്ന് സന്തോഷിക്കുകയാണ്. ഇന്ന് നാം ലോകത്തിലേക്ക് നോക്കുമ്പോൾ അനേകരും വലിയവനായ ദൈവം സൃഷ്ടിച്ച ആ സൃഷ്ടിയിൽ ആണ് അവരുടെ ആശ വച്ചിരിക്കുന്നത്. എന്നാൽ ദൈവവചനത്തിൽ നാം നോക്കുമ്പോൾ അവർ ആ സൃഷ്ടികർത്താവിൻ്റെ മേലാണ് അവരുടെ ആശ വച്ചിരിക്കുന്നത്. പ്രിയ വിശ്വാസികളെ, നാം നമ്മെപ്പറ്റി ഒന്ന് ചിന്തിക്കുക. നമ്മുടെ ആശ എവിടെയിരിക്കുന്നു? സൃഷ്ടിയിലാണോ അതോ സൃഷ്ടികർത്താവിലാണോ? ബൈബിളിലുള്ളതായ നേതാക്കന്മാരെ പോലെ, നേതൃസ്ഥാനത്തിലിരുന്നവരെ പോലെ സൃഷ്ടികർത്താവിൽ ആശ വയ്ക്കുവാൻ വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഈ അവസാന അധ്യായത്തിൽ നാം കാണുന്നത് ഇസ്രായേലിൻ്റെ കുടുംബം അവൻ മരിക്കാറായ സമയത്ത് അവനെ ആ വാഗ്ദത്ത ദേശത്ത് കൊണ്ടുപോയി അടക്കം ചെയ്യണം എന്നുള്ളതിൻ്റെ പൂർത്തീകരണം ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ജോസഫ് മരിക്കാറാവുന്ന സമയത്ത് ഇസ്രായേൽ മക്കളോട് ഒരു നിയമം ചെയ്യുകയും തൻ്റെ അവശേഷിച്ചിരിക്കുന്നതായ അസ്ഥികൾ നാനൂറ് വർഷങ്ങൾക്ക് ശേഷം ഇവിടെ നിന്ന് രക്ഷപ്പെടുമ്പോൾ അതും കൊണ്ടുപോകണം എന്ന്, അതും കൊണ്ടുപോയി എവിടെ അടക്കണം? പ്രോമിസ് ലാൻഡിൽ, വാഗ്ദത്ത ദേശത്ത് കൊണ്ടുവന്ന് അടക്കണം. ഈ യാക്കോബിൻ്റെ മരണവും അതുപോലെ തന്നെ ജോസഫിൻ്റെയും മരണവും അവരെ ആ പ്രോമിസ്ഡ് ലാൻഡിൽ, വാഗ്ദത്ത ദേശത്ത് അടക്കണം എന്നുള്ളതിൽ നിന്ന് പ്രത്യേകിച്ച് ഏഴ് പാഠങ്ങൾ നമുക്ക് തരുകയാണ്. സ്വർഗത്തിൽ വസിക്കുന്ന ദൈവത്തിൻ്റെ അടുക്കലേക്ക് നമ്മുടെ ആശ വയ്ക്കണം എന്നുള്ളത്. ഇവിടെ ഒന്നാമതായിട്ട് നാം കാണുന്നത് ജോസഫ് ഇസ്രായേലിൻ്റെ, യാക്കോബിൻ്റെ ശവശരീരം ആ വാഗ്ദത്ത ദേശത്തേക്ക് കൊണ്ടുപോകേണ്ടതിന് വേണ്ടി അവൻ ഒരുക്കുകയാണ്. അവനെ കൊണ്ട് കഴിയാവുന്ന രീതിയിൽ അവൻ ഒരുക്കുന്നു. ഇത് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഒരു നിഴലായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. വലിയവനായ കർത്താവായ യേശു ക്രിസ്തു നമ്മുടെയും ശരീരത്തെ, കർത്താവായ യേശു ക്രിസ്തുവിനെ നാം സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചപ്പോൾ, പുതുജനനം നാം പ്രാപിച്ചപ്പോൾ, സ്വർഗമാകുന്ന ആ വാഗ്ദത്ത ദേശത്തേക്ക് നമുക്ക് പോകുവാൻ തക്കവണ്ണം ഉള്ള ഒരു ശരീരം തരും എന്നുള്ള ഒരു ശരീരം അതിനുവേണ്ടി നാം ഒരുക്കുന്നു എന്നുള്ള കാഴ്ചയാണ് ഇവിടെ നാം കാണുന്നത്. രണ്ടാമതായിട്ട് നാം കാണുന്നത്, യഹൂദന്മാർ കനാനിലേക്ക് വലിയൊരു ഗ്രൂപ്പായിട്ട് കരഞ്ഞുകൊണ്ട് അവരുടെ പിതാവുമായിട്ട് പോകുന്നു. അവരുടെ ആ മരണം ആ രീതിയിൽ അത് കാണിക്കുകയും അവരുടെ ആ ആ കരച്ചിൽ ആ രീതിയിൽ കാണിക്കുകയാണ്. കനാൻ ദേശക്കാർ പോലും അതിശയിച്ചു പോയി. ഇവിടെ നാം കാണുന്നത്, നാമും മരിച്ചവർക്ക് വേണ്ടി കരയണം, പക്ഷേ ജാതികൾ കരയുന്നത് പോലെ ആകരുത്. ആശയില്ലാത്ത രീതിയിലുള്ളതായ കരച്ചിൽ ആകരുത്. അവിശ്വാസികളെ പോലെ നാം ആകരുത്. നമ്മുടെ മുമ്പിൽ മരിച്ചു കിടക്കുന്ന അനേക ആത്മാക്കളുണ്ട്. അവരെപ്പറ്റി നാം കരയുന്നവരായിരിക്കണം. മൂന്നാമതായിട്ട് നാം കാണുന്നത് മൂന്നാമതായിട്ട് നാം കാണുന്നത് ഇസ്രായേലിന് ഈ ഏഴ് വർഷം കൊണ്ട് തനിക്കുണ്ടായതെല്ലാം നഷ്ടപ്പെട്ടു പോയി. പക്ഷേ അത് ഒരിക്കലും അവനെ ദുഃഖത്തിൽ ആഴ്ത്തിയതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയില്ല. അവൻ്റെ ഒരേ ഒരു ഉദ്ദേശമെന്ന് പറയുന്നത് അവനെ ആ വാഗ്ദത്ത ദേശത്ത് അടക്കണം. ജോസഫ് ആ രീതിയിൽ അബ്രഹാം വാങ്ങിച്ച ആ സ്ഥലത്തേക്ക് കൊണ്ടുപോയി അടക്കി. ഇതിൽ നിന്ന് നമ്മെ ദൈവം വെളിപ്പെടുത്തുവാനായിട്ട് ആഗ്രഹിക്കുന്ന കാര്യമെന്ന് പറയുന്നത്, ഏത് വ്യക്തി വാഗ്ദത്ത ദേശത്ത് തൻ്റെ ആശ ഉറപ്പിച്ചിരിക്കുന്നുവോ ആ വ്യക്തിയുടെ ഒന്നും ആർക്കും എടുത്തു മാറ്റുവാനായിട്ട് സാധിക്കുകയില്ല. നാലാമതായിട്ട് നാം കാണുന്നത്, ഇസ്രായേലിൻ്റെ യാക്കോബിൻ്റെ മരണത്തിന് ശേഷം യാക്കോബിൻ ജോസഫിൻ്റെ സഹോദരന്മാർക്ക് ആ ജോസഫിലുള്ളതായ കണ്ണ് മാറ്റുകയും ദൈവത്തിൽ നിന്ന് കണ്ണ് മാറ്റുകയും അവർ ജോസഫിനെ ഭയപ്പെടുകയും ചെയ്യുന്നു. അവർക്ക് അവൻ പറഞ്ഞ വാഗ്ദത്തങ്ങളിൽ അതുപോലെ തന്നെ അവൻ കാണിച്ച ആ ക്ഷമയിൽ അവർക്ക് ആശ്രയിക്കുവാനായിട്ട് സാധിച്ചില്ല. ഇതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നതായ പാഠമെന്ന് പറയുന്നത്, വലിയവനായ ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ആ നിത്യതയുള്ള വാഗ്ദത്ത നാട്ടിൽ നാം ആയിരിക്കണമെന്നുണ്ടെങ്കിൽ കർത്താവായ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി ചെയ്തിരിക്കുന്ന വാഗ്ദത്തങ്ങളിൽ നാം പൂർണ്ണ വിശ്വാസമുള്ളവരായിരിക്കണം. അഞ്ചാമതായിട്ട് നാം കാണുന്നത്, ജോസഫ് തൻ്റെ സഹോദരന്മാരോട് പറയുന്നത്, കഷ്ടപ്പാടിലൂടെ വേണം എനിക്ക് നിങ്ങളെ രക്ഷപ്പെടുത്തുവാനായിട്ട്. ഇവിടെയും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഒരു ചിത്രമായിട്ട് നമുക്ക് ജോസഫിനെ കാണാം. ഇതിൽ നിന്ന് വലിയവനായ ദൈവം നമ്മളോട് പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നത്, നമ്മുടെ വാഗ്ദത്ത ദേശത്തിലുള്ളതായ ആശ നമുക്ക് ലഭിച്ചിരിക്കുന്നത് കർത്താവായ യേശു ക്രിസ്തു കാൽവറി ക്രൂശിൽ നമുക്ക് വേണ്ടി അനുഭവിച്ച കഷ്ടപ്പാടുകൾ കൊണ്ടാണ്. ആ കഷ്ടപ്പാടുകളില്ലാതെ നമുക്കൊരിക്കലും നമുക്ക് ഈ രീതിയിലുള്ളതായ ഒരു കാര്യം ലഭിക്കുവാനായിട്ട് സാധിക്കുകയില്ലായിരുന്നു. ആറാമതായിട്ട് നാം കാണുന്നത്, വലിയവനായ ദൈവം ജോസഫിന് അവൻ്റെ വിശ്വാസം മുഖാന്തരമായിട്ട് ദീർഘായുസ് കൊടുത്തു. അതുപോലെ തന്നെ ദൈവവചനത്തിൻ്റെ മറ്റുള്ള ഭാഗങ്ങളിലും നമുക്കിതുപോലെയുള്ളതായ ആ വാഗ്ദത്തങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ദൈവത്തിൽ വിശ്വാസം ഉറപ്പിച്ചു കഴിയുമ്പോൾ, വിശ്വാസ ജീവിതം നാം നയിച്ചു കഴിയുമ്പോൾ വലിയവനായ ദൈവം നമുക്കും ദീർഘായുസ് തരും. എന്നാൽ നാം സ്വർഗത്തിൽ എത്തുന്നത് വരെ, അല്ലെങ്കിൽ നമ്മുടെ മരണം സംഭവിക്കുന്നത് വരെ നമ്മുടെ ജീവിതത്തിൻ്റെ ആയുസ്സിൻ്റെ നീളം നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുകയില്ല. ഏഴാമതായിട്ട് നാം കാണുന്നത്, തൻ്റെ പിതാവിനെ പോലെ ജോസഫും തൻ്റെ കുടുംബത്തിലുള്ളവരോട് പറയുകയാണ്, ഇവിടെ നിന്ന് നിങ്ങൾ പോകുന്ന സമയത്ത് എൻ്റെ അസ്ഥികളെയും എടുത്തുകൊണ്ട് വാഗ്ദത്ത നാട്ടിലേക്ക് പോകണം. നാനൂറ് വർഷങ്ങൾക്ക് ശേഷം നടക്കുവാൻ പോകുന്നതായ കാര്യങ്ങളാണ്. ജോസഫിൻ്റെ ജീവിതത്തിൽ വലിയൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അവൻ്റെ ജീവിതത്തിൽ വലിയൊരു ആശ ഉണ്ടായിരുന്നു, ഒരു പ്രത്യാശ ഉണ്ടായിരുന്നു. അത് പുനരുത്ഥാനത്തെയാണ് കാണിക്കുന്നത്. വലിയവനായ ദൈവം നമുക്കും ഒരു വലിയ ആശ തന്നിരിക്കുകയാണ്. പുനരുത്ഥാനത്തോടുകൂടെ നാം കർത്താവിൻ്റെ സന്നിധിയിൽ ചേരും. ഈ വലിയ പാഠങ്ങളാണ് ഉൽപ്പത്തി പുസ്തകം അമ്പതാം അധ്യായം നമ്മെ പഠിപ്പിക്കുന്നത്. വലിയവനായ ദൈവം ഈ പാഠങ്ങൾ നമ്മൾ ഉൾക്കൊള്ളുവാൻ ദൈവം നമ്മളെ ഈ വചനങ്ങൾ കൊണ്ട് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും വലിയവനായ ദൈവം അനുഗ്രഹിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെട്ടു.